പിന്നെ ഇട ഇടക്കാലം കൊണ്ട് ധ്യാൻ ശ്രീനിവാസന്റെ ചില സിനിമകൾ അല്ലേ ഒരു ശോകമായിരുന്നു.
അതെ,
പക്ഷെ ഇതിലൂടെ അദ്ദേഹം ഒരു തിരിച്ചുവരവ് തന്നെ നടത്തുകയാണ്. കാരണം നല്ല
തീർച്ചയായിട്ടും ധ്യാൻ എന്ന് പറഞ്ഞ നടനെ അംഗീകരിക്കപ്പെടും ഈ ഒരു ചിത്രത്തിൽ. അദ്ദേഹത്തിനെ കുറിച്ചൊരു ട്രോളോ അല്ലെങ്കിൽ ഒരു മോശം വാക്കുകളോ ആരും സംസാരിക്കില്ല ഈ ഒരു ചിത്രത്തിൽ അഭിനയിച്ചതുകൊണ്ട്. ഓരോ സിനിമയ്ക്കും അതിന് അനുയോജ്യമായ കഥാപാത്രങ്ങൾ കിട്ടുമ്പോഴാണ് ഒരു നടൻ അല്ലെങ്കിൽ ഒരു നടിയെ അംഗീകരിക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും ധ്യാൻ എന്ന് പറഞ്ഞ നടനെ അംഗീകരിക്കപ്പെടും ഈ ഒരു ചിത്രത്തിൽ. അദ്ദേഹത്തിനെ കുറിച്ചൊരു ട്രോളോ അല്ലെങ്കിൽ ഒരു മോശം വാക്കുകളോ ആരും സംസാരിക്കില്ല ഈ ഒരു ചിത്രത്തിൽ അഭിനയിച്ചതുകൊണ്ട്. അത്രമാത്രം ആ ഒരു കഥാപാത്രമായി അദ്ദേഹവും ഇതിൽ അഭിനയിച്ച ഓരോ വ്യക്തികളും മാറിയിട്ടുണ്ട്. അത് ഈ സംവിധായകന്റെ പ്രത്യേക ഒരു സംവിധായകനാണ് കയ്യടി കൊടുക്കേണ്ടത്. ഒരു സംവിധായകനാണ് ഒരു നടനെ അല്ലെങ്കിൽ ഒരു നടിയെ അണിയിച്ച് ആ നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ആക്കിയെടുക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന് പിൻബലം കൊടുക്കുന്ന പ്രൊഡ്യൂസർ. അങ്ങനെയാണ് ഒരു നല്ല ചിത്രം ഉണ്ടാവുന്നത്. തീർച്ചയായിട്ടും എല്ലാത്തരം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു നല്ല.
കാസർഗോഡിന് ഭയങ്കര പ്രാധാന്യമാണെന്ന് പറയുന്നല്ലോ.
ആർക്കാണ്?
കാസർഗോഡ് കാസർഗോഡ്
കാസർഗോഡ് ഒരു അവിടെ നടക്കുന്ന ഒരു കഥയായിട്ടാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും കഥാപശ്ചാത്തലം അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിലും ആ അതിൽ അഭിനയിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, ആ കഥാപാത്രങ്ങൾ വളരെ മികച്ച രീതിയിൽ ഉള്ളത് കൊണ്ടാണ് ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്ക് സംതൃപ്തി നൽകിയത്. എൻ്റെ ഒപ്പം കണ്ടിറങ്ങിയ ആളുകൾ പറഞ്ഞു, ഒരാൾ പോലും ഇതിനെക്കുറിച്ചൊരു മോശമോ.
അത് ഒരു ഒരു സംവിധായകൻ, പുതിയൊരു സംവിധായകൻ നവീൻ ജേക്കബ് എന്ന് പറഞ്ഞ പുതിയൊരു സംവിധായകൻ, അദ്ദേഹം ആദ്യമായിട്ട് സംവിധാനം ചെയ്തെന്ന് പറയില്ല, കാരണം അതുപോലെ ഡയറക്ഷൻ ചെയ്തിരിക്കുകയാണ്.
അതെ അതെ പുതിയത്.
പിന്നെ ഇട ഇടക്കാലം കൊണ്ട് ധ്യാൻ ശ്രീനിവാസന്റെ ചില സിനിമകൾ അല്ലേ ഒരു ശോകമായിരുന്നു.
അതെ,
പക്ഷെ ഇതിലൂടെ അദ്ദേഹം ഒരു തിരിച്ചുവരവ് തന്നെ നടത്തുകയാണ്. കാരണം നല്ലതായിട്ട് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും ഗംഭീരമായിട്ട്, ഗംഭീരം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് അഭിനയിക്കുകയാണ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേകത, ഇതിനകത്ത് നല്ല പാട്ടുകളുണ്ട്. പിന്നെ നമുക്കിപ്പോ നമ്മൾ പൈസയൊക്കെ ചുമ്മാ കൊണ്ട് നിക്ഷേപിക്കാറുണ്ട് എന്തെങ്കിലും ആരെങ്കിലും പറയുമ്പോൾ. ഒരു സന്ദേശം തന്നെയാണ് ഈ മൂവി നൽകുന്നത്. ഒരു ഫാമിലി സിനിമയാണ്. നായികയായിട്ട് അഭിനയിച്ച ആ കുട്ടി ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്, ഗംഭീരമായിട്ട്.
വേറൊരു കാര്യം എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരുപാട് മികച്ച ചിത്രങ്ങൾ ഇറങ്ങുന്നുണ്ട്. നിങ്ങളൊരു പോസ്റ്റർ കണ്ടതുകൊണ്ട് മാത്രം കാണാതിരിക്കരുത്. അതിൽ അഭിനയിച്ചിരിക്കുന്ന ഒരു നിങ്ങൾക്ക് പ്രമുഖമായിട്ടുള്ള താരങ്ങളായിരിക്കില്ല, ചെറിയ താരങ്ങളായിരിക്കും. പക്ഷേ കഥ കഥ തന്നെയാണ് എവിടെയും കിങ്. തീർച്ചയായിട്ടും ഇതിന്റെ കണ്ടന്റ് തന്നെയാണ് കിങ്.
അടിപൊളി അടിപൊളി.
നല്ല രീതിയിൽ തന്നെ അണിയിച്ചൊരുക്കേണ്ടത് സംവിധായകന്, അതേപോലെ അദ്ദേഹത്തിന് പിൻബലം നൽകിയ പ്രൊഡ്യൂസറിന്, ഇതിൽ പ്രവർത്തിച്ച പിന്നിൽ നിന്നും മുന്നിൽ നിന്നും പ്രവർത്തിച്ച എല്ലാ ആളുകൾക്കും ഞാൻ എൻ്റെ അഭിനന്ദനം അറിയിക്കുന്നു.
പടം പടം കണ്ടതിന് ശേഷം കുറെ പേര് മ്യൂസിക്കിനെ കുറിച്ച് പറയുന്നത് കേട്ടായിരുന്നു.
നല്ലൊരു
അടിപൊളി അടിപൊളി.
തീർച്ചയായിട്ടും എല്ലാ ഡിപ്പാർട്ട്മെന്റും ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാം ആ ഒരു സംവിധായകന് ആ, ഒത്തിണങ്ങി കിട്ടി. അത് തന്നെയാണ്. ഇനി ഒരുപാട് സിനിമകൾ അദ്ദേഹം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ.
ഒരു പ്രത്യേകത ഉണ്ട്, ഒരു പ്രത്യേകത ഇതിനകത്ത് പ്രൊഡ്യൂസർ ഇല്ലേ, അതേ ഇതിനകത്തൊരു ക്യാരക്ടർ ഒരു പ്യൂൺ വേഷം ചെയ്തിട്ടുണ്ട്.
അതെ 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 ആ, അതാണ് പ്രൊഡ്യൂസർ.
നിർമ്മിക്കുകയും ചെയ്തു, അഭിനയിക്കുകയും ചെയ്തു. ദിനേശൻ എന്നാണ് ചേട്ടൻ്റെ പേര്, ചാലക്കുടി.
അദ്ദേഹത്തിന്റെ ആദ്യത്തെ ചിത്രമാണ്.
ആദ്യത്തെ ചിത്രമാണ്.
ആ തീർച്ചയായിട്ടും അതൊരു നല്ല രീതിയിൽ തന്നെ ചെയ്തു.
പക്ഷെ അദ്ദേഹം ഗംഭീരമായിട്ട് അഭിനയിച്ചു. ആ നാല് പേരിൽ ഒരാളായിട്ട് അഭിനയിച്ചു, ഗംഭീരമായിട്ട് അഭിനയിച്ചു. എന്റെ നിർമ്മിതാവാണ്, അഭിനയ നേതാവാണ്. അടുത്തൊരു മൂവി തുടങ്ങുവാണ് ഇവര്.
അതെ അതെ എല്ലാ ഭാവങ്ങളും നേരുന്നു.
അപ്പൊ എല്ലാ സിനിമ ഈ സിനിമയ്ക്കും ആശംസകൾ നേരുന്നു.
സിനിമകൾ വിജയിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പറഞ്ഞ വർഷം ഒരുപാട് ആർട്ടിസ്റ്റുകളും ഒരുപാട് സംവിധായകരും അരങ്ങേറിയ വർഷമാണ്.
എങ്ങനെയുണ്ട് പെരേര പടം?
എന്തായാലും ഒരുപാട് പ്രൊഡ്യൂസർക്ക് കാശ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ പെരേര ഉണ്ടായിരുന്നു പടം കാണാൻ കേട്ടോ.
മൾട്ടിവേഴ്സ് സിനിമകളും റിയലിസ്റ്റിക് സിനിമകളും ഒരേപോലെ.
അതെ, എല്ലാം ഇറങ്ങിയ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഒരുപാട് ആ, കോടികൾ കിട്ടാൻ പോകുന്ന പ്രൊഡ്യൂസർമാർ സേഫ്റ്റി ആകാൻ പോകുന്ന ഒരു വർഷം തന്നെയാണ്.
പിന്നെ അതേപോലെ ഈ പടം.
ആ, ഒരുപാട്.